തമിഴ്നാട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഓർമ്മയിൽ വളരെ ഊഷരമായിട്ടൊരു ഭൂമി, ചുമ്മാ മരുഭൂമി കിടക്കാൻ ഭയങ്കര ചൂട്, ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ. അന്ന് കുറച്ചൊക്കെ റോഡുകളുണ്ടായിരുന്നു എങ്കിൽ പോലും വലിയ സ്ഥാപനങ്ങളൊന്നുമില്ല. ചുമ്മാ നമ്മൾ പറയുന്ന പോലെ കാട്ടുമുക്ക് എന്ന് പറയുന്ന പോലെയുള്ള ഒരു സ്ഥലം. അപ്പൊ അവിടെ അതുപോലെ തൊഴിലില്ലായ്മയും അവിടെയുള്ള അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടായിരിക്കും നമ്മുടെ കേരളം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൾഫായിരുന്നു, ഒരു സംവിധാനമായിരുന്നു. ഇന്ന് പക്ഷെ അങ്ങനെയല്ല. ഇന്ന് തമിഴ്നാടിന്റെ എല്ലാ മുക്കിലും മൂലയിലും ഗ്രീനറിയാണ്. എത്ര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് തമിഴ്നാട്ടിലെന്നുള്ളത്. റോഡരികിൽ തന്നെ നമ്മൾ കേന്ദ്ര വിദ്യാലയ സ്കൂളുകൾ, നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ബിൽഡിങ്, കോളേജുകൾ. അപ്പൊ എല്ലാ ഹൈവേ റോഡുകളാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഹൈവേകൾ തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ട്. നമുക്ക് തർക്കമൊക്കെ ഉണ്ട്. പക്ഷെ അവര് എത്ര കറക്റ്റായിട്ടുള്ള പ്ലാനിങ്ങിലാണ് അതൊക്കെ ഉപയോഗിച്ചത്. അവർക്ക് അവരുടെ ആ ഒരു സംസ്ഥാനത്തോട് സ്നേഹമുണ്ട്. അതിപ്പം പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ജയലളിതയോ കരുണാനിധിയോ ആര് ഭരിച്ചു കഴിഞ്ഞാലും ആ പ്ലാനിങ്ങും അവരാ സംസ്ഥാനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കി. കേരളം എത്രമാത്രം പുറകോട്ട് പോയി എന്നുള്ളൊരു കാര്യം ആണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ പറയുന്നത്. ഞാനിത് വിദേശത്തിരുന്ന് കാണുമ്പോൾ, നമ്മൾ നാട്ടിൽ വന്ന് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ, നമ്മുടെ നാട്ടിലെ വികസനങ്ങൾ, നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും പ്രവർത്തനങ്ങളും റോഡുകളും സ്ഥാപനങ്ങളും ബിസിനസ്സുകളും എല്ലാം തകർന്നടിഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അത് ഇനിയെങ്കിലും മലയാളികൾ മനസ്സിലാക്കിയിരുന്നില്ലെങ്കിൽ അത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരു നേതൃത്വ ശേഷി കുറവാണ്. അപ്പം നമ്മൾ തമിഴിൽ പറയുന്ന പോലെ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുമെന്ന് പറഞ്ഞ പോലെ തമിഴ് നേരത്തെ തുടങ്ങി നല്ല കോളേജും സ്കൂളുകളും എല്ലാം സ്ഥാപിച്ചു. പിള്ളേരെല്ലാം അവിടെ പോയി പഠിച്ചു, അവരുടെ പിള്ളേരും പഠിച്ചു, അവരെല്ലാം ഇന്ന് വിദേശത്ത് പോയി. തമിഴന്മാരെ പിള്ളേരൊക്കെ നല്ല പോളിടെക്കുകൾ സ്ഥാപിച്ചു. അവരുടെ അവിടെ സ്ഥാപിക്കുന്ന ഫാക്ടറികൾക്കുള്ള റിസോഴ്സസ് അതുപോലെ തന്നെയുണ്ട്. അവിടെ നല്ല ശമ്പളമുണ്ട്, നല്ല രീതിയിൽ. കേരളത്തിൽ എന്താണുള്ളത്? കേരളത്തിൽ ഒരു സ്ഥാപനവും വന്നില്ല. ഇനി ഒരു 10 വർഷമോടെ കഴിയുമ്പോൾ കേരളം ഓൾറെഡി വളരെ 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 പുറകോട്ട് പോയി. നിങ്ങളത് ഗുർഗാവിലോ ഡൽഹിയിലോ പോയി കാണണം. ഇപ്പം ഒരു സംസ്ഥാനം മൊത്തത്തിൽ വികസിച്ചില്ലെങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം പല രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ കേരളം ഇനി പിന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഞാൻ എൻ്റെ വളരെ ചെറുപ്പം തൊട്ട് തമിഴ്നാട്ടിലെ യാത്ര ചെയ്യുന്നതാണ്. ചെറുതായിരിക്കുമ്പം തൊട്ട് തന്നെ മിക്കവാറും എല്ലാ വർഷവും തന്നെ വേളാങ്കണ്ണിക്ക് പോകാറുണ്ട്. അപ്പോൾ വേളാങ്കണ്ണിക്ക് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ വേളാങ്കണ്ണിക്ക് പോകും, ഈ യാത്ര ചെയ്യും. അപ്പോൾ ഈ യാത്ര ഭയങ്കര രസമാണ്. അപ്പം ഞങ്ങൾക്ക് തൊടുപുഴ നിന്ന് വേളാങ്കണ്ണി ബസ്സുണ്ട്. വേളാങ്കണ്ണി ബസ്സിന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അപ്പം എനിക്ക് തോന്നുന്നു വൈകുന്നേരം പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ 10 മണിയൊക്കെ അവിടെ ചെല്ലും. അവിടെ ചെന്ന് പള്ളിയിൽ അവിടെ കുർബാനയൊക്കെ കണ്ട് അവിടുന്ന് വൈകുന്നേരത്തെ ബസ്സിന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ 2 ദിവസം അപ്പം തിരിച്ചവിടെ വരും. അപ്പം എന്നെ സംബന്ധിച്ചത് വളരെ രസമുള്ള ഒരു കാര്യമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം അന്ന് പൊറോട്ടയും സാമ്പാറും തമിഴ്നാട്ടിൽ. അന്നത്തെ ഇപ്പോൾ കാലം അന്നത്തെ കാലത്ത് യാതൊരു വൃത്തിയുമില്ലാത്ത ഈ തട്ടുകട പോലെയുള്ള സ്ഥലത്തുനിന്ന്, പക്ഷെ പൊറോട്ടയൊക്കെ നല്ല ഫ്രഷായിട്ടടിച്ച് നല്ല ടേസ്റ്റിയായിട്ട് സാമ്പാറും തമിഴ്നാട്ടിൽ നിന്ന് കഴിക്കുന്ന പൊറോട്ടയും സാമ്പാറും നമുക്ക് അന്ന് വളരെ ഇഷ്ടമുള്ള ഒരു സംവിധാനമായിരുന്നു. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ പോയി എനിക്ക് തോന്നുന്നു വളരെ കാലം നമ്മൾ കോളേജിലൊക്കെ പോകുന്നിടം വരെയും റെഗുലറായിട്ട് വേളാങ്കണ്ണി പള്ളിയിൽ പോകുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ തമിഴ്നാട്ടിൽ കൂടെ വളരെ വിഗറസായിട്ട് ട്രാവൽ ചെയ്യുകയും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ മറ്റ് സ്ഥലങ്ങളിലും പ്രായം പൂർത്തിയായതിനു ശേഷം പോകാനുള്ള അവസരം കിട്ടി. പക്ഷെ തമിഴ്നാട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഓർമ്മയിൽ വളരെ ഊഷരമായിട്ടൊരു ഭൂമി, ചുമ്മാ മരുഭൂമി കിടക്കാൻ ഭയങ്കര ചൂട്, ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ. അന്നും കുറച്ചൊക്കെ റോഡുകളുണ്ടായിരുന്നു, എങ്കിൽ പോലും ഒരു വൃത്തിയില്ലാത്ത മനുഷ്യർ, വലിയ സ്ഥാപനങ്ങളൊന്നുമില്ല, ചുമ്മാ നമ്മൾ പറയുന്ന പോലെ കാട്ടുമുക്ക് എന്ന് പറയുന്ന പോലെയുള്ള ഒരു സ്ഥലം. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പറയണ ഇത് എന്നാ പറയണേ, നമ്മുടെ നാട്ടിൽ അവരെ നമുക്ക് അവരോട് യാതൊരു ബഹുമാനവും ഇല്ല. അവർ നമ്മുടെ പാണ്ടികൾ, ലക്ഷക്കണക്കിന് പാണ്ടികൾ, എനിക്ക് തോന്നുന്നു 10 ലക്ഷവും 12 ലക്ഷവും ഒക്കെ അന്ന് നമ്മളിന്ന് ബീഹാറികൾ വരുന്ന പോലെ അന്നേരം തമിഴന്മാർ നമ്മുടെ നാട്ടിൽ ജോലിക്ക് വരുമായിരുന്നു. നമ്മുടെ എല്ലായിടത്തും അവരുണ്ടായിരുന്നു, അവരായിരുന്നു അവിടെ പറഞ്ഞത്. അപ്പൊ അവിടെ അതുപോലെ തൊഴിലില്ലായ്മയും അവിടെയുള്ള അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടായിരിക്കും നമ്മുടെ കേരളം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൾഫായിരുന്നു. ആ കാലഘട്ടമൊക്കെ പോയി നമ്മളിപ്പോഴും ഞാനിപ്പം പുറത്തുനിന്ന് വരുമ്പോഴാണേലും വേളാങ്കണ്ണി പള്ളി പോകാനും അല്ലെങ്കിൽ പല പല സ്ഥലങ്ങളിലേക്കും ട്രാവൽ ചെയ്യാൻ തമിഴ്നാട്ടിൽ കൂടെ വളരെ വളരെ വിഗറസായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യാറുണ്ട്. റെഗുലറായിട്ട് നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് ഞങ്ങൾ ട്രാവൽ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ പോകുമ്പോൾ ഡിണ്ടിഗൽ, ഇപ്പം നമ്മൾ തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കണേ ഡിണ്ടിഗലിൽ പോയി കഴിക്കുക. അത് അവിടെ തലപ്പാക്കട്ടി ബിരിയാണി നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളിൽ കിട്ടും, എറണാകുളത്തുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്, സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്. പക്ഷെ നമ്മളത് ആ തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കണേ നമ്മൾ ഡിണ്ടിഗലിൽ തന്നെ പോയി കഴിക്കണമല്ലോ. അപ്പം അവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ കാലം മാറി ഇപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കാണുന്ന ഒരു വലിയ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തമിഴ്നാട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് പണ്ടൊക്കെ ഒരു നമ്മുടെ കേരളത്തിന്റെ ശീതളിമയിൽ നിന്ന് നമ്മൾ അടുത്ത തമിഴ്നാടിന്റെ ഒരു വളരെ ഒരു ഊഷര ഭൂമിയിലേക്ക് കയറുന്ന ഒരു ഫീല്, നമുക്ക് ഭയങ്കര ചൂട് എടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു. ഇന്ന് പക്ഷെ അങ്ങനെയല്ല. ഇന്ന് തമിഴ്നാടിന്റെ എല്ലാ മുക്കിലും മൂലയിലും ഗ്രീനറിയാണ്. എത്ര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് തമിഴ്നാട്ടിലെന്നുള്ളത്. തമിഴ്നാട്ടിലെ ഹോട്ടൽസ്, ഭക്ഷണം ഇപ്പൊ ഞാനെന്ന് പറഞ്ഞ പോലെ നമ്മൾ തട്ടുകട പോലെയൊന്നുമല്ല. തമിഴ്നാട്ടിൽ നമ്മൾ കയറുമ്പോൾ ഇപ്പൊ നമ്മൾ എല്ലാ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള രീതിയിൽ നല്ല ഹോട്ടൽസ്, നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന ഔട്ട്ലെറ്റുകളുണ്ട്. റോഡരികിൽ തന്നെ നമ്മൾ കേന്ദ്ര വിദ്യാലയ സ്കൂളുകൾ, നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ബിൽഡിങ്, കോളേജുകൾ. അപ്പൊ എല്ലാ ഹൈവേ റോഡുകളാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഹൈവേകൾ തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ട്. നിരവധി ഫാക്ടറികൾ വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്നിപ്പം ജോലി തേടി കേരളത്തിലേക്ക് ആരും വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ആ തമിഴ്നാട് അതുപോലെ വികസിച്ചു. നമ്മൾ പണ്ട് ചിന്തിച്ചിരുന്നതിനേക്കാളും ഭയങ്കരമായിട്ട് ഓരോ പല നാട്ടുപ്രദേശങ്ങളിൽ കൂടെ നമ്മൾ ഡ്രൈവ് അറൗണ്ട് ചെയ്ത് പോകുമ്പോഴൊക്കെ ഈ പ്രദേശങ്ങളിലെല്ലാം വെള്ളമുണ്ട്. ഈ വെള്ളമൊക്കെ അവര് വളരെ കൃത്യമായിട്ടുള്ള ഇറിഗേഷൻ പ്ലാനിങ്, അവർ വെള്ളമൊക്കെ സേവ് ചെയ്യാൻ. നമ്മുടെ നാട്ടിലെ പെരിയാറിലും അവിടെ നിന്നൊക്കെ ഇവിടെ പല സ്ഥലങ്ങളിലും ശിവാനിയിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞ് തർക്കമൊക്കെ ഉണ്ട്. പക്ഷെ അവര് എത്ര കറക്റ്റായിട്ടുള്ള പ്ലാനിങ്ങിലാണ് അതൊക്കെ ഉപയോഗിച്ചത്. അവർക്ക് അവരുടെ ആ ഒരു സംസ്ഥാനത്തോട് സ്നേഹമുണ്ട്. അതിപ്പം പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ജയലളിതയോ കരുണാനിധിയോ ആര് ഭരിച്ചു കഴിഞ്ഞാലും ആ പ്ലാനിങ്ങും അവരാ സംസ്ഥാനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കി. അതുപോലെ തന്നെ വലിയ വ്യവസായങ്ങൾ തമിഴ്നാട്ടിൽ വന്നു. ഇന്ന് തമിഴ്നാടിന്റെ വികസനം എന്ന് പറയുന്നത് ഇപ്പൊ എന്നെ സംബന്ധിച്ചൊരു 30, 35, 40 വർഷം നമ്മൾ എൻ്റെ ഓരോ ഓർമ്മയിൽ എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുക. കാരണം അന്നത്തെ കാലത്തൊക്കെ നമ്മൾ പറയുന്നത് കേരളം എന്ന് പറയുന്നത് ഇത്രയും ഇന്ന് ഇന്ത്യയിൽ തന്നെയുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും ആ ഒരു കാലഘട്ടത്തിലും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന രംഗത്തും ഒക്കെ ഹോസ്പിറ്റലും സർവീസും ഒക്കെ കാര്യങ്ങളുമായിട്ട് നമ്മളൊരു നല്ല ഒരു ഹൈജീൻ ബോധമുള്ള ഒരു വലിയൊരു സമൂഹമായിരുന്നു. നമ്മളെ റോഡും കാര്യങ്ങളും ഒന്നും വൃത്തിയായിട്ട് കീപ്പ് ചെയ്തില്ലെങ്കിൽ തന്നെയും ആ സമയത്ത് അതൊരു 30 വർഷം മുമ്പ് എനിക്ക് തോന്നുന്നു ടൈം മാഗസിനിൽ വന്ന 50 മസ്റ്റ് സീ പ്ലേസസിൽ ഒന്ന് നമ്മുടെ കേരളമായിരുന്നു. അതായത് ലോകത്ത് കണ്ടിരിക്കേണ്ട 50 സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇന്ന് ആ കാലാവസ്ഥ പോയിട്ട് കേരളം എത്രമാത്രം പുറകോട്ട് പോയി എന്നുള്ളൊരു കാര്യം ആണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ പറയുന്നത്. ഞാനിത് വിദേശത്തിരുന്ന് കാണുമ്പോൾ, നമ്മൾ നാട്ടിൽ വന്ന് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ, നമ്മുടെ നാട്ടിലെ വികസനങ്ങൾ, നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും പ്രവർത്തനങ്ങളും റോഡുകളും സ്ഥാപനങ്ങളും ബിസിനസ്സുകളും എല്ലാം തകർന്നടിഞ്ഞിട്ട് പോയിട്ടുണ്ട്. നമ്മൾ പറയും മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളും ഒക്കെ നമ്മൾ വളരെ മുന്നിലാണ് പല കാര്യങ്ങളിലും. ഇപ്പം പിന്നെ ശിശുമരണ നിരക്ക് നമ്മൾ പൊതുവെ എടുക്കുന്ന ക്രൈറ്റീരിയ അങ്ങനെയാണല്ലോ. നമ്മൾ സ്വത്ത് വിദേശത്ത് നിന്ന് വരുന്ന, കാരണം നമ്മൾ മലയാളികൾ ഒത്തിരി ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്, അവരയക്കുന്ന മണി. പക്ഷെ യാതൊരു പ്രൊഡക്റ്റീവ് അല്ലാത്ത മേഖലകളിൽ ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ ഭരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭരണ നേതൃത്വം, അത് ഞാനിപ്പോ അതിനകത്തൊരു രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അത് ഇനിയെങ്കിലും മലയാളികൾ മനസ്സിലാക്കിയിരുന്നില്ലെങ്കിൽ അത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരു നേതൃത്വ ശേഷി കുറവാണ്. അപ്പം അങ്ങനെ ഉള്ള ഒരു ഭരണ സംവിധാനം വന്നാൽ അതിനെ സമരം ചെയ്തും തോൽപ്പിക്കുന്ന ഒരു വികസനവും വരാത്ത കാര്യത്തിൽ നമ്മൾ പറയും കേരളത്തിന് ഒരു വ്യവസായ ഒരു സംവിധാനത്തിനുള്ള സ്ഥലം നമ്മുടെ കേരളത്തില് വളരെ കൃത്യമായിട്ട് പ്ലാനിങ് നടത്തി ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ഹോസ്പിറ്റലുകൾ, ഇന്റർനാഷണൽ, ഞാൻ പറയും ഇപ്പൊ UK-യിലൊക്കെ പോയി ആൾക്കാർ ഒഴുകി പഠിക്കുന്നത് അത് നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമൊന്നും ഇന്ത്യയിൽ നിന്ന് മാത്രമൊന്നും അല്ല. UK-യിൽ പോയി പഠിക്കുന്ന ഹബ്ബുകൾ, ഹംഗറി പോയി പഠിക്കുന്നു, നമ്മൾ പിന്നെ റഷ്യയിൽ പോയി പഠിക്കുന്നു. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. കേരളത്തിൽ ഇതൊന്നും തുടങ്ങാൻ ആദ്യകാലങ്ങളിൽ സംഭവിച്ചില്ല. ഇപ്പൊ കുറെ അതൊക്കെ കഴിഞ്ഞിട്ട് വളരെ നമ്മൾ തമിഴിൽ പറയുന്ന പോലെ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുമെന്ന് പറഞ്ഞ പോലെ തമിഴ് നേരത്തെ തുടങ്ങി നല്ല കോളേജും സ്കൂളുകളും എല്ലാം സ്ഥാപിച്ചു. പിള്ളേരെല്ലാം അവിടെ പോയി പഠിച്ചു, അവരുടെ പിള്ളേരും പഠിച്ചു, അവരെല്ലാം ഇന്ന് വിദേശത്ത് പോയി. തമിഴന്മാരെ പിള്ളേരൊക്കെ നല്ല പോളിടെക്കുകൾ സ്ഥാപിച്ചു. അവരുടെ അവിടെ സ്ഥാപിക്കുന്ന ഫാക്ടറികൾക്കുള്ള റിസോഴ്സസ് അതുപോലെ തന്നെയുണ്ട്. അവിടെ നല്ല ശമ്പളമുണ്ട്, നല്ല രീതിയിൽ. കേരളത്തിൽ എന്താണുള്ളത്? കേരളത്തിൽ ഒരു സ്ഥാപനവും വന്നില്ല. പക്ഷെ നമ്മൾ പറയും നമുക്കുള്ള സ്ഥലപരിമിതിയാണ്, നല്ല റോഡുകൾ വരുന്ന കാര്യത്തിലൊക്കെ. ഇതിന്റെ അകത്ത് ഈ ഭരിച്ചുകൊണ്ടിരിക്കും കൊണ്ടുവരുന്ന കുറെ പ്രപ്പോസൽ മാത്രമല്ല, ഇതിനെ എതിർക്കാനായിട്ട് സമരം ചെയ്യുന്ന നമ്മുടെ നാട്ടില് വളരെ അനാവശ്യമായിട്ടുള്ള ഒരു തൊഴിൽ സംസ്കാരമുണ്ട്. നമ്മുടെ നാട്ടിൽ ലോകത്തിന് തുറന്നു കൊടുക്കാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങൾ, അതിനൊക്കെ ചുമ്മാ കുറെ വരട്ട് തത്വവാദവും പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത് ഇനി ഒരു 10 വർഷമോടെ കഴിയുമ്പോൾ കേരളം ഓൾറെഡി വളരെ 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 പുറകോട്ട് പോയി. നിങ്ങളത് ഗുർഗാവിലോ ഡൽഹിയിലോ പോയി കാണണം. ഇപ്പം ഒരു സംസ്ഥാനം മൊത്തത്തിൽ വികസിച്ചില്ലെങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം പല രീതിയിൽ മുന്നോട്ട് പോയപ്പോൾ കേരളം ഇനി പിന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇത് വളരെ വ്യസനത്തോട് പറയണം. നമ്മൾ കേരളം പുറകോട്ട് പോയതിലുള്ളൊരു ഇതുകൊണ്ടല്ല പറയണേ. കേരളം പോലെ ഇത്രയും നല്ല മാൻ പവർ ഉള്ള ഒരു സംസ്ഥാനം, തൊഴിൽ വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനം, നമ്മളെ പഠിക്കാനും സമ്മതിച്ചില്ല. ഇപ്പൊ എന്റെയൊക്കെ തലമുറേനൊക്കെ പറയുകയാണെങ്കിൽ നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ടു. എന്റെ തലമുറ, ഞാൻ മാത്രമല്ല, നമ്മളെ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരു കോഴ്സും പഠിക്കാനായിട്ടുള്ള സംവിധാനം നമ്മളായിട്ടില്ലായിരുന്നു. പിള്ളേരെല്ലാം പോയി പഠിച്ചുകൊണ്ടിരുന്നത് മെഡിക്കൽ പ്രൊഫഷൻ, മണിപ്പാൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ നഴ്സിങ്ങിനാകട്ടെ എഞ്ചിനീയറിങ്ങിനാകട്ടെ എന്ത് ഫീൽഡിലും നമ്മൾ തമിഴ്നാട്, ആന്ധ്ര, കർണാടകയിലാണ് മലയാളി പിള്ളേർ പോയി പഠിച്ചത്. എത്ര കഷ്ടപ്പെട്ടാണ് നമ്മളവിടെ എന്തേലും പൈസയൊക്കെ, ആ പൈസയെല്ലാം നമ്മുടെ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതല്ലായിരുന്നു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വന്നിരുന്നെങ്കിൽ അതിന്റെ ചുറ്റുവട്ടത്ത് ഒരു 10 കച്ചവടം വരുമായിരുന്നു, എത്ര പേർക്ക് തൊഴിൽ കിട്ടുമായിരുന്നു, നമ്മുടെ നാട് ഏത് രീതിയിൽ പോകുമായിരുന്നു. എന്നാൽ നമ്മുടെ നാട് മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നോട്ട് പോകേണ്ട, അതായത് വളരെയധികം, അതായത് ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളം ഒരു 20-25 വർഷം അന്നത്തെ വികസനം വെച്ചിട്ടാണ് പറഞ്ഞത്. ഇന്ന് പറയുമ്പോൾ നമ്മൾ ചുമ്മാ പറയുമ്പോൾ അതൊന്നുമല്ല, നമ്മുടെ നാട്ടില് അങ്ങനെ ഇത് നിങ്ങൾക്കൊക്കെ കണ്ണില്ലാത്തത് കൊണ്ടല്ലേ എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അന്നത്തെ ആ വികസനം കീപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ആ ഒരു റിസോഴ്സസ് നമുക്ക് നേരായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ആൾക്കാർ ചിന്തിക്കുക. കാരണം ഈ സമൂഹത്തെ പിന്നെ തമിഴ്നാടുമായിട്ട് മാത്രമല്ല, തമിഴ്നാടൊന്നും ആ രീതിയിൽ ഒരു വളർന്നു വരുന്ന ഒരു സംസ്ഥാനമായിട്ട് മുന്നോട്ട് വരുമെന്ന് ഒരു മനുഷ്യൻ, നമ്മളൊന്നും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല, ഒരു മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ ആ തമിഴ്നാടിന്റെ വികസനം കണ്ടുപഠിക്കണം. എനിക്ക് തോന്നുന്നില്ല, ഞാൻ യാത്ര ചെയ്ത പല ഗ്രാമങ്ങളിലും ഇപ്പം തേനി, കമ്പം, അല്ലെങ്കിൽ മധുര, ഡിണ്ടിഗല്, ഈ പിന്നെ അങ്ങ് പോണ വഴിക്ക് കുറെ സ്ഥലങ്ങൾ അവിടെ തമിഴ്നാടിന്റെ എല്ലാ ഭാഗങ്ങളിലും തന്നെ നമ്മൾ മിക്കവാറും വർഷത്തിൽ ഒരു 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 യാത്ര ഒരു 3-4 ദിവസമെങ്കിലും നമ്മൾ ഇറങ്ങുന്നുണ്ട്. ഒരു ഗ്രാമപ്രദേശം പോലും വരണ്ടുണങ്ങി കിടക്കാം. നല്ല കൃഷിയുണ്ട്, വ്യവസായമുണ്ട്, കഠിനാധ്വാനികളായിട്ടുള്ള മനുഷ്യരാണ്. അവർക്ക് നല്ല എഡ്യൂക്കേഷൻ കിട്ടി, സ്കൂളിങ് തൊട്ട് ഇന്ന് പിള്ളേർ ടൈം കോട്ടും ഒക്കെ കെട്ടിയിട്ട് തമിഴ്നാട്ടിലെ കുട്ടികൾ സ്കൂളിൽ പോകേണ്ട കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള സ്കൂൾ നമുക്ക് കാണുമ്പോൾ അറിയാം. ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം അവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. എത്ര പുറകിൽ കിടന്ന ഒരു സംസ്ഥാനമാണ് മുന്നിൽ പോയത്. കേരളത്തിന്റെ ഭാവി അത്ര ശോഭനമാണെന്ന് തോന്നുന്നില്ല. പണ്ടുണ്ടായിരുന്ന വികസനം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മലയാളികൾക്ക് കിട്ടേണ്ട, നമ്മുടെ നാടിനുണ്ടാകുന്ന ഒരു പുരോഗതി കേരളത്തിന് ഒരു വന്നിട്ടില്ല. അതിന് വിഷണറി ആയിട്ടുള്ള നേതാക്കളുടെ അഭാവമുണ്ട്. ഈ നമ്മുടെ തൊഴിൽ സംസ്കാരമുണ്ട്. നമുക്ക് ലോകത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന പല മേഖലകളുമുണ്ട്. Tourism, education, health tourism, പിന്നെ നമ്മുടെ IT hub. IT ഹബിനൊക്കെ ഇപ്പൊ നമുക്ക് കുറെ ബിൽഡിംഗ് ഒരു IT hub ഉണ്ടാക്കിയിടുന്നതിന് കർണാടക, ആന്ധ്രാപ്രദേശമൊക്കെ ഇന്ന് അമേരിക്കയിലെ നമ്പർ 1 ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് തെലുങ്കരാണ്. പണ്ട് ഗുജറാത്തികളായിരുന്നു, പിന്നെ പഞ്ചാബികളായിരുന്നു.
ഇന്ന് ഫസ്റ്റ് ലാർജസ്റ്റ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് തെലുങ്ക് എങ്ങനെയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ കാലത്ത് അവിടെ IT അതുപോലെ പ്രൊമോട്ട് ചെയ്തു, അതുപോലെ കൊണ്ടുവന്നു. ഇന്ന് തെലുങ്കന്മാര് പൈസ ഉണ്ടാക്കി അവരുണ്ട്. അവര് അമേരിക്കയിലെ ഒരു വളരെ പണമുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ആ രീതിയിൽ അങ്ങനെ നമ്മൾ പല രീതിയിലും നമ്മുടെ നാട് പുറകോട്ട് പോയിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇനിയെങ്കിലും നമ്മുടെ നേതാക്കളും നമ്മൾ ജനങ്ങളും അതിനെക്കുറിച്ച് ചിന്തിക്കണം. കേരളത്തിന് കേരളത്തിൻ്റെതായ തനിമയും സംസ്കാരവും ഒക്കെയുണ്ട്. അന്നത്തെ 50 മസ്റ്റ് സീ പ്ലേസസ് എന്ന് പറയുന്നതിൽ നിന്നും ഇന്ന് കാണാൻ കൊള്ളാവുന്ന ഒരു സ്ഥലം എന്നുള്ളതിലുപരി നമ്മുടെ ആ ഇൻഫ്രാസ്ട്രക്ചർ പോലും നമുക്ക് പഴയതായിട്ടുണ്ട്. അതൊന്നും ഒരു പടി പോലും മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല. ഇതിനെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും.